അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. AIRA ONLINE STORE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഓഫറില്ലേ ഓഫറില്ലേ ഓഫറില്ലേ. അപ്പൊ ഇന്ന് ഓഫർ കൊണ്ട് വന്നതാണ്. വേറെ ഒന്നല്ല, മൂന്ന് അടിപൊളി കിടിലൻ റിങ്കിൾ ടൈപ്പ് റിങ്കിൾ മെറ്റീരിയൽ വരുന്ന അടിപൊളി ടോപ്പ് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് ചാർജ് ചെറിയ പൈസ ഉള്ളൂ വരിക മൂന്നെണ്ണത്തിനൊക്കെ കേട്ടാ. അപ്പൊ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അടിപൊളി റിങ്കിൾ മെറ്റീരിയലിൽ അടിപൊളി കളക്ഷനിൽ വരുന്ന സൂപ്പർ ടോപ്പുകൾ കേട്ടാ. ഏ സൈഡ് ഓപ്പൺ അല്ല. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അടിപൊളി കിടിലൻ കിടിലൻ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അടിച്ച് തച്ച് തിരുമ്പിയാൽ പോലും ഒന്നും ആവില്ല, അത്രയും ഉറപ്പ്. ഈ മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കിടിലൻ സാധനം. ഓക്കെ, അടിപൊളി ഉഷാറ് സാധനം മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ് റുപ്യ. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ നെക്കിക്കോളിയും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളിയും. X L, double X L, triple X L മൂന്ന് സൈസ് നമ്മുടെ കയ്യിലുണ്ട്. X L, double X L, triple X L കേട്ടോ. പുതിയ സാധനം നിങ്ങൾക്ക് വേണ്ടി അടിച്ച് കൊടുന്നിട്ടുള്ളൂ. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏ സൂപ്പർ സാധനമാണ്. സൈഡ് ഓപ്പൺ അല്ല, അടിപൊളി മെറ്റീരിയലില് അടിപൊളി പ്രിന്റിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. കാരണം കളറും പോകൂല, ഒന്നും ആവൂല. ഒരുപാട് കാലം ഉപയോഗിച്ചവർ നമുക്ക് റിവ്യൂ, നമ്മളെ കസ്റ്റമേഴ്സ് റിവ്യൂ പറയുന്ന ഒരു ഐറ്റമാണ് ഐറ്റാണ് റിങ്കിള് ടോപ്പ്. അത് മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ് റുപ്യ. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ചോദിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ. ഓക്കെ, അടിപൊളി അടിപൊളി മെറ്റീരിയലാണ് മക്കളെ. അടിപൊളി അടിപൊളി ക്ലോത്തിൽ നല്ല പ്രിന്റിൽ വരുന്ന കിടിലൻ സൂപ്പർ ക്വാളിറ്റി ടോപ്പുകൾ മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ് റുപ്യ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ ഉണങ്ങാൻ പെട്ടെന്ന് ഉണങ്ങുന്ന ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ തച്ച് തിരുമ്പിയാൽ പോലും നിങ്ങൾക്ക് ഒന്നും പറ്റൂല. ഈ അത്രയും കിടിലൻ സാധനം മക്കളെ, എപ്പോഴും വരാ വരൂല. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സൈഡ് ഓപ്പൺ അല്ല, കൈയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല നീളമുണ്ട്. ത്രീ ഫോർത്ത് കൈയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഇത് ഈ ബട്ടൺസ് ഷോ ബട്ടൺ ആണ് കേട്ടോ, അല്ലാതെ ഓപ്പൺ അല്ല. സൂപ്പർ കളർഫുൾ ഐറ്റംസ് മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ് റുപ്യ. അപ്പോൾ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി, സാധനം കൊണ്ടുപോയിക്കോളിയും. കിടിലൻ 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 ഐറ്റം. സാധാരണ ഒക്കെ നമുക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ഓഫീസിക്കാണെങ്കിലും സാധാരണ വീട്ടിലിടാനാണെങ്കിലും പരിപാടിക്ക് വരാട്ടോ. കാരണം അത്രയും കളർഫുള്ളാണ് സാധനം. കാണുമ്പോൾ നല്ല പൊളി സാധനം. നോക്കിയേക്കും, ഇതൊക്കെ എവിടെ കിട്ടാനാ ഈ വിലക്ക്? മൂന്നെണ്ണം അഞ്ഞൂറ് റുപ്യ കേട്ടോ.
അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി, അയച്ചോളി. നമുക്ക് സാധനങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. പുതിയ സാധനം ആയതുകൊണ്ട് കവറൊന്നും അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇല്ലപ്പോഴും, ഇപ്പോൾ വന്നിട്ടുള്ളൂ. ചൂട് കൊടുക്കാനാണ് വീഡിയോ ഇട്ടു. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.